എല്ലാ നമസ്കാരം. കൊല്ലത്ത് നിന്ന് വന്ന അടുത്തൊരു വാർത്തയാണ്. ഇതിപ്പം ഡെയിലി നമുക്ക് ഓരോരോ ന്യൂസ് ഇപ്പം കേൾക്കാം എന്നൊരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. എനിക്കൊരു കുഞ്ഞു മോളുണ്ട്. ശരിക്കും ഞാൻ ചിന്തിക്കാറുണ്ട് പലപ്പോഴും, ഒരു കാരണവശാലും അറേഞ്ച് മാരേജ് ഞാൻ അനുവദിക്കത്തില്ല. അവർക്കിഷ്ടമുള്ള രീതിയിൽ അവർക്കുള്ളൊരു വൈബിനൊത്തുന്നുള്ള ആൾക്കാരെ കണ്ടുപിടിക്കട്ടെ, അവർ കല്യാണം കഴിക്കട്ടെ, അതിനുള്ള സപ്പോർട്ടും കാര്യങ്ങളും ചെയ്യാമെന്ന രീതിയുള്ളൂ. അതിനൊക്കെ തന്നെ സ്ത്രീധനവും, ഞാൻ സ്ത്രീധനം വാങ്ങാതെ കല്യാണം കഴിച്ച വ്യക്തിയാണ്. അതിനൊക്കെ തന്നെ എൻ്റെ മോൾക്ക് ഞാൻ സ്ത്രീധനം കൊടുക്കത്തില്ല. പക്ഷേ നമുക്കുള്ള എല്ലാം അവർക്കാണല്ലോ ഭാവിയിൽ വരുന്ന സമയത്ത്. അപ്പം ആ രീതിയിലുള്ള ഒരു കല്യാണത്തിന് മാത്രമേ ഞാനും സപ്പോർട്ട് ചെയ്യത്തുള്ളൂ. ഇവൻ കല്യാണം കഴിക്കേണ്ട താല്പര്യം ഉണ്ടെങ്കിൽ വേണ്ട. ലൈഫ് എന്ന് പറയുന്നത് പഴയ കണക്കൊന്നും അല്ല ഇപ്പം. ഇന്നത്തെ കുട്ടികളുടെ ഒരു ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ വളരെ ഡിഫറെൻ്റാണ്, അവരുടെ ചിന്തയും കാര്യങ്ങളൊക്കെ. അപ്പം പ്രൊഫഷണലായിട്ട് മുന്നോട്ട് പോകണമെന്ന് താല്പര്യമുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ബിസിനസ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് താല്പര്യമുള്ള ആൾക്കാരുണ്ട്. പഴയ കണക്കല്ല ഇപ്പം ഗവൺമെൻറ് ജോലിക്കൊന്നും ആൾക്കാരോട് താല്പര്യമില്ല. അതൊരു പഴയ കണക്കല്ല. ഗവൺമെൻറ് ജോലിക്ക് ഒരു കാലത്ത് ഭയങ്കര ഒരു പ്രൗഡൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു മാസം ശമ്പളം മേടിക്കുന്ന ഒരു ജോലി എന്നല്ലാതെ അതിന് വലിയൊരു ഇമ്പോർട്ടൻസ് ഇല്ല. ഇപ്പം ചുറ്റും നോക്കിയാൽ മതി, ഒരാൾ പെൻഷൻ ആവുന്ന സമയം വരെ ഉള്ളൂ അയാളുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത് സർക്കാർ ജോലി സംബന്ധിച്ചോളം. അത് കഴിഞ്ഞാൽ അവരുടെ ലൈഫ് തീർന്നു എന്ന് വേണമെങ്കിൽ പറയാം. I mean, വല്ലവർക്കും വേണ്ടി ജീവിച്ചു എന്ന രീതിയിലാണ്. എന്ന് വെച്ചാൽ ഒരു മാസ കൂലിക്കാരനെ കണക്ക്, കൂലി കഴിഞ്ഞ് അവർക്ക് പെൻഷൻ കിട്ടുന്നു, അത്രേ ഉള്ളൂ സത്യം പറഞ്ഞാൽ സർക്കാർ ജോലി എന്ന് പറയുന്നത്. അപ്പം ഇന്നത്തെ കുട്ടികൾ ഈ ഇടയ്ക്ക് ഒരു പറയുന്ന സംസാരിച്ച സമയത്ത് പറഞ്ഞാണ്, എനിക്കതൊന്നും താല്പര്യമില്ല, ഞാൻ വിദേശത്ത് പോയി നല്ല ശമ്പളം മേടിച്ച് ഞാൻ സുഖമായിട്ട് ജീവിച്ചോളാം, ലോകം കാണണം. അപ്പം അത്തരത്തിലൊരു വൈഡ് മെൻറ്റാലിറ്റിയാണ് ഇപ്പോഴത്തെ പിള്ളേർക്കുള്ളത്. അപ്പം കാലം മാറും, അപ്പം ഇങ്ങനത്തുള്ള പ്രശ്നങ്ങളൊക്കെ കുറയും. പക്ഷേ ഇപ്പം നടക്കുന്ന അറ്റ് പ്രസൻറ്റ് ഒരു 90 കിഡ്സും ട്വൻറ്റീസിലൊക്കെ 2000-ലൊക്കെ ഉള്ള ആൾക്കാരെ സംബന്ധിച്ചോളം ഈ സിസ്റ്റത്തിനെ ടോട്ടലി നിർത്തേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു. എസ്പെഷ്യലി തിരുവനന്തപുരം കൊല്ലം ഭാഗത്ത്. ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത് എനിക്ക് ഏറ്റവും വലിയൊരു ഡിമാൻഡെന്ന് പറയുന്നത് സ്ത്രീധനമില്ലാതെ, കാറില്ലാതെ, സ്വർണ്ണമില്ലാതെ ഏതെങ്കിലും ഒരു സബ് രജിസ്റ്ററിൽ ചെറിയൊരു വിവാഹം, അതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ. കാരണം അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മളിപ്പം ഇപ്പം കൊല്ലത്ത് ഞാൻ ഇടയ്ക്ക് പോയ സമയത്തൊരു കല്യാണത്തിൽ പങ്കെടുത്തു. അപ്പോൾ അവിടെ വെച്ചിട്ട് തന്നെ സദ്യാലയത്തിൻ്റെ സൈഡിൽ ഒരാളിരുന്നിട്ട് നമ്മൾ ഈ ക്യാഷ് കൊടുക്കുമ്പോൾ അത് എഴുതി വെക്കണം. അത് എഴുതി വെച്ചിരുന്ന കണക്കാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത്. ചിലർ 80, ചിലർ 150, ചിലർ 500, 200 അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ട് അടുത്ത കല്യാണത്തിന് അവർ കല്യാണം വിളിക്കുന്ന സമയത്ത് ഇവർ ഈ ക്യാഷ് തിരിച്ചു കൊടുക്കും. എന്ത് ഒരു മനോഭാവമാണ് ഈ കൊല്ലംകാർക്കുള്ളത്. സത്യം പറഞ്ഞാൽ നിർത്തേണ്ട കാര്യമാണത്, ഭയങ്കര മോശമായ കാര്യമാണ്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ അന്ന് ഫുഡ് കഴിക്കാതെ തന്നെ ഞാൻ ഇറങ്ങിയത്. കാരണം ഈ ഫുഡ് കഴിക്കുന്നതിലും അവർ കണക്ക് പറയത്തില്ലേ, ആ ഇന്നൊരാൾ വന്നു ഫുഡ് കഴിക്കും. സത്യം പറഞ്ഞാൽ അതെനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. നമുക്കൊരു സെൽഫ് റെസ്പെക്ട് എന്നൊരു സംഭവം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അത്തരം ഭാഗത്ത് പോവാതിരിക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ കൊല്ലത്ത് കല്യാണത്തിനോട് പോവാൻ യാതൊരു താല്പര്യവും ഇല്ലാത്ത വ്യക്തിയാണ്. കാരണം അത്രയ്ക്ക് ഒരു മോശം സംസ്കാരമുള്ളൊരു പ്ലേസായിട്ടാണ് എനിക്ക് തോന്നുന്നത്, പ്രത്യേകിച്ച് ഈ കല്യാണത്തിൻ്റെ കാര്യത്തിൽ. അത് തന്നെ ഈ ഈ പെണ്ണുങ്ങളെ നോക്കുന്നത് വെച്ചാൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരെ മാത്രം, ഈ തിരുവനന്തപുരം കൊല്ലം ഭാഗത്ത്. പക്ഷേ കുറച്ചുകൂടെ അങ്ങോട്ട് പോയി എനിക്ക് ഗുജറാത്തിലൊക്കെ എൻ്റെയൊക്കെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സംസാരിക്കുന്ന സമയത്ത് പറയുന്നതാണ്, അവിടുത്തെ പെൺകുട്ടികളെന്ന് പറയുന്നത് സർക്കാർ ജോലി എന്ന് പറയുന്നത് ഈ ഒരു നിവൃത്തിയില്ല, വീട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു നിവൃത്തിയില്ലാത്തവരാണ്. സർക്കാർ ഉദ്യോഗസ്ഥരെ അവരെ കെട്ടിച്ചു പോലും വിടത്തില്ല, ഒരു ഗ്രൂപ്പ് എ അല്ലെങ്കിൽ വലിയൊരു പ്രൊഫഷൻ അല്ല എന്നുണ്ടെങ്കിൽ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഏതെങ്കിലും ഒരു സർക്കാർ ജോലി മതി, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കല്യാണം കഴിക്കാൻ പറ്റൂ എന്നൊരവസ്ഥയാണ്. അതൊരു സമൂഹത്തിൻ്റെ മൈൻഡ് സെറ്റാണ്. മിഡിൽ ക്ലാസ് ഫാമിലിയാണ് കേരളത്തിൽ കൂടുതലുള്ളത്. അതിൻ്റെ ഒരു പ്രശ്നമാണ്. അത് മാറണം. അത് മാറിയാൽ മാത്രമേ നമുക്കൊരു മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു. ഇപ്പോൾ ഇതിന് മുമ്പേ ഉണ്ടായ വിഭജികയുടെ പ്രശ്നവും ഇത് കണക്ക് സ്ത്രീധനത്തിൻ്റെ ഒരു ഇഷ്യൂ ആയിട്ട് പറയുന്നുണ്ട്. ഇവിടെയും സ്ത്രീധനമായിരിക്കണം പ്രശ്നം. പിന്നെ നമുക്കൊരാളെ അറിയാൻ പറ്റത്തില്ലല്ലോ, കൂടെ നിന്നാലല്ലേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ കാര്യങ്ങളെന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒരു ഡേറ്റിംഗ് ഒന്നും ഇല്ലാതെ പെട്ടെന്ന് അറേഞ്ച് മാരേജ് 10-ൽ 10 പൊരുത്തം എന്നൊക്കെ പറഞ്ഞ് കെട്ടിച്ച് വിടും, അവസാനം ഇത്തരത്തിൽ വന്ന് പെടും. അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. ഈ തിരുവനന്തപുരം കൊല്ലം കാര സമയത്തോളം ഏറ്റവും കൂടുതൽ പുരോഗമന പ്രസ്ഥാനത്തെ സപ്പോർട്ട് ചെയ്യുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. തിരുവനന്തപുരം കൊല്ലം ഭാഗത്താണ് അതിലേറ്റവും കൂടുതലുള്ളവർ. പക്ഷേ ഇവർ കല്യാണ സമയത്ത് ആ പുരോഗമനമൊക്കെ അങ്ങ് മാറ്റും. 100 പവനും കാറും ഇല്ലാതെ അവർ കല്യാണം കഴിക്കത്തില്ല. അത് മിഡിൽ ക്ലാസ് ആണെങ്കിൽ അങ്ങനെ, ഇത്തിരി ലോവർ ആണെങ്കിൽ പണ്ടൊരു ഞാൻ കേട്ട ഒരു കേസാണ്, ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തു. അതിന് കാരണമെന്ന് പറയുന്നത് പവൻ, ഒരു 2 പവനും ഒരു കാറ്, ഒരു ബൈക്ക് എന്തോ വാങ്ങിക്കൊടുക്കാന്ന് പറഞ്ഞു. അന്ന് പറ്റിയില്ല, അതിന് വേണ്ടി ക്യാഷ് കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ അത് കൊടുക്കാൻ പറ്റില്ല. അതിൻ്റെ പേരിൽ ഒരു 1 ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള ഒരു കേസിന് ആ പെണ്ണ് ആത്മഹത്യ ചെയ്തൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെറുത് തൊട്ട് വലിയ ആൾക്കാർ വരെ ഇത് വലിയ പ്രശ്നമാണ്. ഈ ഇടയ്ക്ക് നമുക്കറിയാം, തമിഴ്നാട്ടിലൊരു വസ്ത്രവ്യാപാര അതിൻ്റെ ഒരു ഓണറിൻ്റെ മോള് മരിച്ച കേസ്. അത് കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണമാണ് ഇട്ടത്, കോടിക്കണക്കിന് ആസ്തിയുള്ളൊരു പെണ്ണാണ്. അവർക്കത് പോരാ, അവർക്കതിന് വലുത് വേണമെന്ന രീതിയിൽ ആ പെണ്ണിനെ കഷ്ടപ്പെടുത്തി ആ പെണ്ണ് അവസാനം ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്തത്. അപ്പം ഒരു അവസ്ഥയാണ് നമ്മളെ മുന്നിൽ നിൽക്കുന്നത്. പെൺകുട്ടികൾക്ക് ശരിക്കും നമ്മൾ പഠനം മാത്രം പോരാ, ഇത്തരത്തിലുള്ള മോറൽ കാര്യവും കൂടെ പറഞ്ഞ് മനസ്സിലാക്കുക. തിരിച്ച് വന്നു കഴിഞ്ഞാൽ അവരെ സ്വീകരിക്കാൻ അച്ഛനമ്മമാർ തയ്യാറാകുക. അത്രേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾ എനിക്കറിയാം. കാരണം അച്ഛനൊരു 7-8 പെങ്ങന്മാരുണ്ട്. അത് പലതും ബ്ലഡിൻ റിലേഷൻ പോലും അല്ല. അവരെയൊക്കെ കെട്ടിച്ചയക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട പാട് നമുക്കറിയണം. അമ്മയുടെ ഇവിടെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തു. അതിനൊക്കെ തന്നെ ഇഷ്ടം പോലെ ചിട്ടി, കടം. എനിക്ക് തോന്നുന്നു ഞാനൊക്കെ കോളേജിൽ പോകുന്ന സമയം വരെ അച്ഛൻ പല ചിട്ടികളും അടച്ചിരുന്നത് ഈ പെങ്ങന്മാരെ കെട്ടിച്ചയച്ച ക്യാഷാണ്. അത് അവർക്കും അറിയത്തില്ല, ആർക്കും അറിയത്തില്ല. ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത്, ബ്ലഡ് ഇൻ റിലേഷൻസ് അവർ തമ്മിൽ പോലും അറിയാത്ത ആൾക്കാരെ കെട്ടിച്ചു വിട്ടിട്ടുണ്ട്. അതൊന്നും കൂടുതൽ പറയാതിരിക്കുകയാണ് നല്ലത്. പക്ഷേ ഇപ്പം അവരൊന്നും ഇല്ല. അവരൊക്കെ നമുക്കറിയാലോ, ഓരോ സമയത്തും അവരെ ഓരോരുത്തരെ നീഡ് ചെയ്യും. അവർ ആ ഒരു കാലം കഴിയുമ്പം പിന്നീട് അവർ ചിലപ്പോൾ ആവശ്യമില്ലാതെ വരും. അപ്പോൾ അവരവരുടേതായ ലൈഫ് തേടി പോകും. അത്രയാണ് ലൈഫെന്ന്, ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇപ്പോൾ ശരിക്കും ഇപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ആരെയും സഹായിക്കുമോ, ബ്ലഡ് റിലേഷൻ അല്ലാത്ത ഒരാളെ ആക്കാൻ വേണ്ടി സഹായിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വിട്ട് ഞാൻ സഹായിക്കത്തില്ല. കാരണം നമ്മുടെ ലൈഫ് പോകും. ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ ആരും നമുക്ക് കാണത്തില്ല എന്നൊരു പൂർണ്ണ ബോധം എനിക്കുണ്ട്. കാരണം നമ്മുടെ എക്സ്പീരിയൻസ് അങ്ങനെയാണ്. അപ്പം അതാണ് അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അച്ഛൻ്റെ ഒരു അവസ്ഥ കണ്ടിട്ടാണ് എൻ്റെ കുട്ടിക്കാലം തൊട്ടേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കല്യാണം കഴിക്കുമ്പോൾ ആ വീട്ടുകാരെ കഷ്ടപ്പെടുത്തരുത്. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ് പിന്നെ ആദ്യത്തെ പ്രസവമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും അവരെ വീട്ടുകാരെ കഷ്ടപ്പെടുത്താതെ സ്വന്തമായിട്ട് ചെയ്യുക. കാരണം ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വന്ന് പോറ്റാനുള്ള കഴിവില്ല എന്നുണ്ടെങ്കിൽ പിന്നെ കല്യാണം കഴിക്കാൻ പോകരുത്. That's it. അത് മനസ്സിലാക്കാൻ ഇവിടുത്തെ ആമ്പിള്ളേർ തയ്യാറാവണം. ഈ നോർത്ത് ഈസ്റ്റേണുള്ള സംസ്ഥാനങ്ങളിൽ പലരും ഇപ്പം ആണുങ്ങളാണ് അങ്ങോട്ട് സ്ത്രീധനം കൊടുത്ത് പെണ്ണുങ്ങളെ കല്യാണം കഴിക്കുന്നത്. ഇപ്പം ചൈനയിൽ, ജപ്പാനിൽ, അങ്ങനെ പല രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആൺകുട്ടികളാണ് സ്ത്രീധനം കൊടുക്കുന്നത് പെൺകുട്ടികളെ കല്യാണം കഴിച്ചുകൊണ്ട് വരാൻ വേണ്ടി. ആ ഒരു സിസ്റ്റം ഇവിടെയും എത്തേണ്ട ഒരു അവസ്ഥ കഴിഞ്ഞിരിക്കുന്നു. അത്രയൊക്കെ പറയാനുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട് ഇത് കാണുമ്പോൾ. പ്രത്യേകിച്ച് ഈ കൊല്ലം ഭാഗത്താണ് നിരന്തരമായിട്ട് നമ്മളിപ്പോൾ ഒരു കഴിഞ്ഞൊരു 6 മാസത്തെ ന്യൂസ് എടുത്ത് നോക്കുമ്പോൾ, ഇങ്ങനത്തെ ന്യൂസ് എടുത്ത് നോക്കുമ്പോൾ മെജോറിറ്റിയും കാണുന്നത് കൊല്ലം ഭാഗത്താണ്. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സർക്കാർ ഉദ്യോഗസ്ഥരും ഏറ്റവും നാരോ ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റുള്ള ആൾക്കാരുമായിട്ട് മാറി കൊല്ലത്തിലുള്ളവർ. ഒന്നും പറയാനില്ല, ഇതാണ് അവസ്ഥ എന്ന് പറയുന്നത്. കൊല്ലം നന്നാവണമെങ്കിൽ ഇവിടുത്തെ പുരോഗമന പ്രസ്ഥാന പാർട്ടി അവരുടെ ആൾക്കാരോട് പറയുക, സ്ത്രീധനം വാങ്ങാതെ കല്യാണം കഴിച്ച് മാതൃകയാവാൻ. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ നിരന്തരം കാണേണ്ടി വരും. നമ്മൾ നോക്കുക, കേരളത്തിലുള്ള ഏറ്റവും വലിയ ബിസിനസ്സാണ് ഒന്ന് ഈ പറയുന്ന ഓഡിറ്റോറിയം. മുക്കിന് മുക്കിന് കൺവെൻഷൻ സെൻറ്റർ ഇപ്പം വരുന്നുണ്ട്. കാരണം ഒരു പരിപാടി നടത്തുന്നതിന് 4-5 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. എന്ത് പരിപാടി, ഇപ്പോൾ റിസപ്ഷൻ ആണെങ്കിലും ഹൽദി ആണെങ്കിലും കല്യാണത്തിൻ്റെ മാരേജ് ഫംഗ്ഷൻ ആണെങ്കിലും കുഞ്ഞിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ തൊട്ട് എല്ലാം ഇപ്പം ഓരോ കൺവെൻഷൻ സെൻറ്ററിലാണ്. എല്ലാം ഇപ്പോൾ ഒരുമാതിരി സൊസൈറ്റിയിലൊരു ഷോക്കേസ് ചെയ്യണം, അല്ലെങ്കിൽ അതെന്തോ ആൾക്കാർ കുറഞ്ഞു പോകും എന്നൊരു രീതിയിലാണ്. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ നിർത്തി സബ് രജിസ്ട്രാർ ഓഫീസിൽ മാന്യമായ രീതിയിൽ കല്യാണം കഴിച്ച്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അമ്പലത്തിൽ അല്ലെങ്കിൽ പള്ളിയിലൊക്കെ വെച്ച് കല്യാണം നടത്തി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യേകിച്ച് ഇനിയൊരു കാലഘട്ടത്തിൽ ഈ റിലേഷൻ എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു പാടാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ. കാരണം അത്ര ഫ്രീഡം ഉണ്ട്, അത്ര. പിന്നെ എൻ്റെ അടുത്ത് പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും ഞാൻ കല്യാണം കഴിക്കുമ്പം കാറ് വാങ്ങിയോ സ്വർണം വാങ്ങിയില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ, ഇല്ല, ഞാൻ സ്വർണവും വാങ്ങിയിട്ടില്ല, കാറും വാങ്ങിയിട്ടില്ല.
കാറെന്ന് പറയുന്നത് ലോണാണ്. സ്വർണ്ണമെന്ന് പറയുന്നത് എനിക്ക് അതൊക്കെ മറ്റ് ലോൺ അടയ്ക്കാൻ വേണ്ടിയൊക്കെ അതൊക്കെ ബാങ്കിലാണ്. അല്ലാതെ ഞാനൊന്നും വാങ്ങിയിട്ടില്ല, അത് ഞാൻ എടുക്കത്തുമില്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ല. അത്രയേ ഉള്ളൂ പറയാൻ. ശരിക്കും പറഞ്ഞാൽ അത്തരത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരെ കല്യാണം കഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഈ ക്യാഷ് മോഹിയായ ആൾക്കാർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ കല്യാണം കഴിച്ചാൽ ജീവിതകാലം മുഴുക്കം നമ്മൾ അത് കേട്ടുകൊണ്ടിരിക്കേണ്ടി വരും. അതല്ല എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഈ പറയുന്ന സ്ത്രീധനമൊന്നും വേണ്ട, അല്ലെങ്കിൽ പെണ്ണ് മാത്രം മതി എന്നുള്ള ആൾക്കാരെ കല്യാണം കഴിക്കുക. പക്ഷേ അവരെ ചതിക്കരുത്.